ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആ ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് കൊഞ്ച് തീയൽ വെക്കുന്ന രീതിയാണ്. നല്ല നാടൻ രീതിയിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൊഞ്ച് തീയലാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ കൊഞ്ച് തീയൽ തയ്യാറാക്കിയാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കൊഞ്ചെല്ലാം ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു നാല് പച്ചമുളകും നീളത്തിൽ കട്ട് ചെയ്തതാണ്. പിന്നെ ഒരു രണ്ട് മുരിങ്ങയ്ക്ക ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്താണ്, അതുകൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു തക്കാളി, മീഡിയം സൈസ് ഒരു തക്കാളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റാണ്. അപ്പം ഞാനിവിടെ ഒരു പിടി ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളിയാണെങ്കിലും ഇത് കുറച്ച് വലുതായത് കാരണം ഞാനിത് രണ്ടായിട്ട് കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. നടുക്കൂടെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് വലിയ ഉള്ളിയായിരുന്നു. ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് അങ്ങ് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ ചേർക്കുന്നത് പറയുന്നത് തേങ്ങാക്കൊത്താണ്. അപ്പോൾ ചിലർക്ക് ഇഷ്ടമില്ലെങ്കിൽ അതത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. തേങ്ങാക്കൊത്തോട് ഇട്ട് കഴിയുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അത് ഞാനിവിടെ ഒരു പിടി ഇതുപോലൊക്കെ നമ്മൾ പായസത്തിനൊക്കെ എടുക്കത്തില്ലേ അതേപോലെയൊക്കെ നമുക്ക് കട്ട് ചെയ്തതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തേങ്ങാക്കൊത്ത് നിങ്ങൾക്ക് ആവശ്യത്തിൻ്റെ അനുസരിച്ച് കൂടുതലോ കുറവോ ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കൂടുതലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കൊഞ്ച് തീയൽ വെക്കുന്നുണ്ടേ. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾക്ക് ടേസ്റ്റിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവാനുള്ള വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, നമുക്ക് അത്യാവശ്യം ഇത് വേവാനുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുമ്പോഴേക്കും അടച്ചു വെച്ച് വേവിക്കാം. അതിപ്പോൾ ഇതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിനുള്ള തേങ്ങയെല്ലാം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങ വറക്കാനായിട്ട് ഇവിടെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു മീഡിയം സൈസ് ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. എപ്പോഴും നമ്മൾ എടുക്കുന്നുണ്ടേ കഴിവതും ഉണക്ക തേങ്ങ എടുക്കാൻ നോക്കണം. ഉണക്കത്തേങ്ങയാവുന്നുണ്ട് നമ്മുടെ ഈ ഒരു കൊഞ്ച് തീയലിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. പെട്ടെന്ന് നമുക്ക് അരഞ്ഞും കിട്ടും. അപ്പോൾ ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ തേങ്ങയുടെ ഒപ്പം നമ്മൾ ഒരു നാല് ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം.
തേങ്ങ ഒട്ടും കരിഞ്ഞു പോകാതെ കൊണ്ട് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് തേങ്ങ വറുത്തെടുക്കാൻ. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. തേങ്ങ റെഡി ആയിട്ടുണ്ട്. ഒന്നീ നിങ്ങൾക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം, അതല്ലെങ്കിൽ ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളകൊക്കെ നിങ്ങൾക്ക് എരിവിൻ്റെ അനുസരിച്ച് ചേർക്കാവുന്നതാണ്. നേരത്തെ നമ്മളൊരു നാല് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സാദാ മുളക് പൊടിയാണ്, ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ല എരിവുള്ള മുളകാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ഒരു ചൂടോടുകൂടി തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ ചെറുതായിട്ട് തീ നമ്മളൊന്ന് ഓണാക്കി കൊടുക്കുക, ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് വറുത്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് ആറുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എരിയൊക്കെ നിങ്ങൾക്ക് മുളകിൻ്റെ നിങ്ങളുടെ മുളകിൻ്റെ എരിയുടെ അനുസരിച്ച്, കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾ കൂടുതൽ ചേർക്കണം, സാധാ മുളക് പൊടിയാണെങ്കിൽ എരിവിൻ്റെ അനുസരിച്ച് ചേർക്കേണ്ടതാണ്. അപ്പോൾ ഇതാ നമ്മുടെ കൊഞ്ചും മുരിങ്ങയ്ക്കും എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതിന് തേങ്ങ വറുത്തത് നമ്മളിവിടെ ആറിയതിന് ശേഷം മിക്സിയിൽ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ഒരു കാരണവശാലും വെള്ളം ചേർത്തല്ല അരയ്ക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറൂടെ കഴുകി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ വെള്ളം വേണമെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇതൊന്ന് തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ കൊഞ്ച് തീയൽ ഇവിടെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളൊരു നെല്ലിക്ക വലിപ്പത്തിൽ പുഴുപുളി അഥവാ വാളംപുളി നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് പുളി കുതിർന്ന് കിട്ടണമെങ്കിൽ ചൂടുവെള്ളം വേണമെങ്കിലും ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ആ ഒരു പുളിവെള്ളം കൂടെ ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുളിവെള്ളം കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ ഉപ്പ് മിക്കവാറും കുറവായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ കൊഞ്ച് തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഒന്ന് ഓണാക്കി ഓഫാക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്കൊന്ന് കടുവ് വറുത്തും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇതാ കടുവ് വറുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് കൊഞ്ച് തീയലൊന്ന് വെച്ച് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ആ തേങ്ങായും ആ ഒരു മുരിങ്ങയ്ക്കായും അതുപോലെ ഉണക്ക തേങ്ങയൊക്കെ ആകുമ്പോൾ ഇതിന് ടേസ്റ്റ് ഇരട്ടിയാകും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ കൊഞ്ച് തീയൽ വെക്കുമ്പോൾ ഒന്ന് ട്രൈ ഉണ്ടാക്കി നോക്ക്.
ഇനി നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് കൊഞ്ച് അഥവാ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു കൊഞ്ച് അഥവാ ചെമ്മീൻ ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും കൊഞ്ച് ക്ലീൻ ചെയ്യുമ്പോൾ അറിയാതെ പോയൊരു കാര്യം കൂടി ഇതിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അതെന്താണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് കൊഞ്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊരു രണ്ട് മൂന്ന് ടിപ്പ് ആയിട്ട് ഞാനിവിടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റിൽ ഞാൻ ഇതുപോലെ ഒരു കൊഞ്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ക്ലീൻ ചെയ്യാനുള്ള എളുപ്പ വഴിയാണ്. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഫസ്റ്റിൽ നമ്മൾ ഇതുപോലൊക്കെ കൊഞ്ചിൻ്റെ ഈ ഒരു തലഭാഗം നമ്മൾ എടുത്ത് കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ ആ ഒരു തോട് നമുക്ക്, അപ്പോൾ ഇതറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും അറിയാൻ വയ്യാത്തവരുണ്ടാവുമല്ലോ. അതിന് ശേഷം നമ്മൾ ഇതുപോലൊരു ചെറിയ കത്തി എടുത്തതിന് ശേഷം ഇതിതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ വലിച്ചെടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു കറുപ്പ് അഴുക്കുണ്ട്, അത് നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് ഇങ്ങോട്ട് വലിച്ചെടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതേപോലൊക്കെ തന്നെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടില്ലേ? സാധാരണ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറുവേദനയൊക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് ഇതുപോലെ ചെറിയ കത്തി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ഫുള്ള് വേണമെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്ത് നമുക്ക് ഇത് കളയാവുന്നതാണ്. ഫസ്റ്റ് ടിപ്പെന്ന് പറയുന്നത് ഇതാണ്. ഇതാ കണ്ടില്ലേ? അതിനുശേഷം നമ്മളിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ ഇതേപോലെ നമ്മൾ കൊഞ്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ തോട് കളഞ്ഞിട്ട്, പിന്നെ എല്ലാവർക്കും അറിയാലോ, തോട് കളഞ്ഞതിന് ശേഷം നമ്മുടെ കയ്യിൽ ഇതേപോലെ ടൂത്ത് പിക്ക് കാണുമല്ലോ. ടൂത്ത് പിക്ക് ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നമ്മളൊന്ന് എടുത്തതിന് ശേഷം ഇതേപോലെ നമുക്ക് ബാക്കി ഭാഗവും കൂടി ഇതുപോലെ നമുക്കിതുപോലെ വലിച്ചൂരി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാകുമ്പോൾ മറ്റേ കത്തിയേക്കായാലും പെട്ടെന്ന് നമുക്ക് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ വീണ്ടും ഞാനിതുപോലെ കൊഞ്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ തലയെല്ലാം ഒന്ന് കളഞ്ഞ് തോടുമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ നിങ്ങൾ ക്ലീൻ ചെയ്യണം. പിന്നെ അതെ ഇങ്ങനെ നമുക്ക് ഇതുപോലൊക്കെ വലിച്ചൂരി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. കണ്ടില്ലേ? ഇതുപോലെ വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു ടിപ്പാണ്. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ വീണ്ടും ഇതുപോലെ ഞാൻ കൊഞ്ചിൻ്റെ തോടെല്ലാം ഒന്ന് പൊളിച്ചെടുത്തതിന് ശേഷം കണ്ടില്ലേ, ഇതേപോലൊക്കെ നമ്മുടെ കയ്യിൽ ഫോർക്കുണ്ടല്ലോ, ഫോർക്കുണ്ടെങ്കിൽ ഇതേപോലെ ഫോർക്ക് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ വലിച്ചൂരി എടുക്കാവുന്നതാണ്. അതും ഈസിയാണ്. കണ്ടില്ലേ? അതുപോലെ തന്നെ നമ്മൾ ഫോർക്ക് വെച്ച് ഇത് ഈ ഒരു കൊഞ്ചിൻ്റെ തോട് നമ്മൾ അതുപോലെ തന്നെ ആ ഒരു അഴുക്ക് കളയുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കൊഞ്ചിൻ്റെ ഈ ഒരു ഫസ്റ്റ് സെക്കൻഡ് ഈ മൂന്നാമത്തെ ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് കൊണ്ടുവന്നിട്ട് വേണം നമ്മൾ ഇതുപോലൊക്കെ എടുക്കാൻ. കണ്ടില്ലേ? അതിന് ശേഷം നമുക്കിതുപോലെ വലിച്ചൂരിഞ്ഞെടുക്കാവുന്നതാണ്.
കണ്ടില്ലേ? അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാതെ പോകുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മളിതുപോലെ കൊഞ്ചെടുത്തതിന് ശേഷം ഇതുപോലെ തല കളഞ്ഞതിന് ശേഷം ചില കൊഞ്ചിൻ്റെയൊക്കെ ഈ ഒരു അടിഭാഗം ഉണ്ടല്ലോ, ഒരു താഴത്തെ ആ ഒരു ഭാഗം, അവിടെ ഇതുപോലെ നമ്മൾ പലർക്കും അറിയാൻ വയ്യാത്ത കാര്യമാണ്. നമ്മളിതുപോലെ കൊഞ്ച് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു മുകളിലുള്ള ഭാഗം മാത്രമേ ക്ലീൻ ചെയ്യാറുള്ളൂ. അതേസമയം ഇതിൻ്റെ ഈ ഒരു താഴ്ഭാഗത്തും ഞാൻ ദേ കണ്ടില്ലേ ഇതേപോലൊക്കെ ഉണ്ടാവും. അതപ്പം നമ്മൾ ഇതുപോലൊരു ഫോർക്ക് എടുത്തതിന് ശേഷം, അത് പലർക്കും അറിയാത്ത കാര്യമാണ്. നമ്മൾ സാധാരണ അതിൻ്റെ മുകളിൽ നിന്ന് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ഇതാ കണ്ടില്ലേ, അതേപോലെ മുകളിലത്തെ പോലൊക്കെ തന്നെ അതിൻ്റെ ആ ഒരു ഞരമ്പ് ഇവിടെ താഴ്ഭാഗത്തും ഉണ്ടാവും. നമ്മളത് പലരും കാണാതെ പോകുന്ന ഒരു കാര്യമാണ്. അതുകൂടെ നമ്മൾ എപ്പോഴാണേലും കൊഞ്ച് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതാ കണ്ടില്ലേ, ഇത് നമ്മൾ ക്ലീൻ ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പോൾ ഇതാ നമ്മുടെ കൊഞ്ചെല്ലാം ഏകദേശം ഇവിടെ ഞാൻ എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തവർക്കുള്ള ഒരു ടിപ്പാണ് മെയിനായിട്ട് ഞാൻ ഇതിലേക്ക് പറഞ്ഞേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതാ കണ്ടില്ലേ, ഇതുപോലെ വലിച്ചൂരി നമുക്ക് എടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഇതേപോലെ വലിച്ചൂരി എടുക്കുമ്പോൾ നമ്മൾ ഈ രണ്ട് സൈഡ് മാത്രമേ പ്രസ് ചെയ്യാവുള്ളൂ, നടുക്ക് പ്രസ് ചെയ്യരുത്. അഥവാ നമുക്കിത് ഫുള്ള് വന്നില്ലെങ്കിൽ ഇതുപോലെ ചെറിയ സ്റ്റീലിൻ്റെ കത്തിയാണോ അല്ലെങ്കിൽ ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ച് ബാക്കി ഭാഗം കൂടെ നിങ്ങൾക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് പലർക്കും അറിയാൻ വയ്യാത്ത ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ദാ ഇത് കണ്ടില്ലേ, ഇവിടെ ഇതിൻ്റെ ഈ ഒരു ഈ മുകളിലത്തെ പോലെ തന്നെ ഇതുപോലൊരു ഭാഗമുണ്ട്. അത് നമ്മൾ പലരും എടുത്ത് കളയത്തില്ല. അപ്പം അറിയാൻ വയ്യാത്തവർ ഇത് ഇതുപോലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കണം. അതുപോലെ തന്നെ ചില കൊഞ്ചിൻ്റെ ഈ മുകളിലെ ആ ഒരു കറുത്ത ഇതുപോലൊക്കെ തന്നെ ഈ ഒരു അടിഭാഗത്തും ഉണ്ടാവും. അപ്പം നിങ്ങൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം ശ്രദ്ധിച്ചിട്ട് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് വയറുവേദന, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം കൊഞ്ച് ക്ലീൻ ചെയ്യുന്ന ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.